പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും പറയാൻ പോകുന്നത് എസ് I ആറിനെ കുറിച്ചിട്ടാണ്. എസ് I R എന്താണ് എന്നൊന്നും അറിയാത്ത ആളുകൾ ഇന്ന് കേരളത്തിലില്ല. പക്ഷേ പല ആളുകൾക്കും അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായിട്ടില്ല. വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയാൽ എന്താ ഉണ്ടാവുക, അല്ലെങ്കിൽ അത് പൗരത്വത്തെ ബാധിക്കുമെന്ന് ഒന്നും സെൻട്രൽ ഗവൺമെൻറ് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. നമുക്ക് കേരളം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലാണ് എസ് I R ഇന്ന് കേന്ദ്രം നടപ്പിലാക്കിയിട്ടുള്ളത്. കേരളത്തിൽ അത് നമുക്ക് ഡിസംബർ നാലോടുകൂടെ അതിൻ്റെ ഒരു ഭാഗം പൂർത്തിയാവുകയും ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ എന്നെ ഒരു സ്കൂളിലെ പ്രധാന അധ്യാപിക എന്നെ വിളിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ഒരു ലേഡിയാണ്, അദ്ദേഹം പറഞ്ഞത് അവർ വരെ പൂരിപ്പിച്ചിട്ട് തെറ്റിപ്പോയി, ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഒരു ടെൻഷനാവുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത്രയും വിദ്യാഭ്യാസമുള്ള ഒരു ദിവസം ഒട്ടനവധി പേപ്പറുകൾ പൂരിപ്പിക്കുകയും സൈൻ ചെയ്യുകയും സ്വന്തമായ അവകാശങ്ങൾ അധികാരങ്ങൾ ഉപയോഗിച്ച് മറ്റു പല ക്രയവിക്രയങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രധാന അധ്യാപകർക്കുണ്ടായ ഒരു കാര്യമാണ് ഞാൻ ഇന്നലെ പറഞ്ഞു വെച്ചത്. ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി മുതൽ നവംബർ മൂന്നാം തീയതി വരെ ബി എൽ ഒമാർക്ക് ചെറിയ സമയം കൊടുത്ത ഒരു ട്രെയിനിങ് അല്ലാതെ മറ്റൊന്നും ഒരു അറിവും ഈ ബി എൽ ഒമാർക്കില്ല എന്നതാണ് സത്യം. ഇനി ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടോ അതിനെക്കുറിച്ച് വ്യക്തമായ വല്ല അറിവുകളും? എല്ലാവർക്കും അറിയാം. അതിനകത്ത് മൊത്തം പൂരിപ്പിക്കേണ്ട പത്തൊമ്പത് കോളങ്ങളാണ്. വളരെ ഈസിയായി ആധാർ കാർഡ്, പിതാവിൻ്റെ പേര്, മാതാവിൻ്റെ പേര്, അവരുടെ എലക്ഷൻ I D number, ഒറ്റ നോട്ടത്തിൽ വളരെ സുതാര്യമായ വളരെ എളുപ്പത്തിൽ പൂരിപ്പിക്കാവുന്ന ഈ ഫോം എങ്ങനെയാണ് ഒരു ഭീകരനായി മാറുന്നത് അല്ലേ? പത്തൊമ്പത് കോളമുള്ള ഈ ഒരു പേജ് നമ്മുടെ ക്രമ സീരിയൽ അടക്കം സീരിയൽ നമ്പർ അടക്കം വരുന്ന ഭാഗ അടക്കം ഉൾപ്പെടെ പത്തൊമ്പത് കോളമാണ് ഒരു മനുഷ്യൻ ഫില്ലപ്പ് ചെയ്യുന്നത്. അതിലധികം ചോദിക്കുന്നത് നിങ്ങളുടെ പേര്, പങ്കാളിയുടെ പേര്, പിതാവിൻ്റെ പേര്, മാതാവിൻ്റെ പേര്, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. വായിക്കുമ്പോൾ വളരെ ഈസിയായി തോന്നുന്ന ഒരു പ്രക്രിയ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ കുറച്ച് പേപ്പറുകളിലായിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഫോം തെറ്റിയാൽ എന്താ ഉണ്ടാവുക? ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ എൻ്റെ വൈഫ് പറഞ്ഞിട്ട് അവർ സ്കൂൾ ഗ്രൂപ്പിലൊക്കെ ഒരു വോയിസ് വന്നിട്ടുണ്ട്, തട്ടമിട്ട് ഫോട്ടോ ഇട്ടാൽ ചെവിട് കാണാതെ ഫോട്ടോസിൽ റിജക്റ്റ് ആവും, ചെവിട് കാണണം എന്നൊക്കെ. സത്യത്തിലെ ഫോട്ടോയെ സംബന്ധിച്ചിട്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ ഒരു ഗൈഡ് ലൈൻസും വന്നിട്ടില്ല, ഇറക്കിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മോട് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? സ്റ്റേറ്റ് ഗവൺമെന്റിനോട് അവരൊരു ഫോം കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊന്ന് ഫില്ലപ്പ് ചെയ്ത് വാങ്ങിയിട്ട് വാ. ഇത്രേ സ്റ്റേറ്റ് ഗവൺമെന്റിനും ഒരു കൃത്യമായ അറിവുള്ളൂ. പിന്നെ ഞാനടക്കം ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്ത വീഡിയോകൾ അവരുടെ അറിവിലും ഉത്തമ വിശ്വാസത്തിലുമുള്ള അറിവുകളെ ഏകീകരിച്ചുകൊണ്ട് പറഞ്ഞൊരു വീഡിയോ ആണ് അതൊക്കെ. അതൊക്കെ സത്യമാണ് കേട്ടോ, അതൊന്നും മോശമാണ്, അത് കളവാണെന്നല്ല പറയുന്നത്. ഇവിടെ അവർ പറയുന്ന ഈ കാര്യങ്ങൾ, പേരുകൾ മാത്രം ഇത് കേൾക്കുമ്പോൾ വളരെ സിമ്പിളാണ്. പക്ഷേ ഈ സാധുക്കളായ ആളുകൾ ഈ ഒരു സാധനം എടുത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ പിതാവിൻ്റെ പേരിലോട്ട് വേറെ ഏതോ ഒരാളുടെ പേരുകൾ, മാതാവിൻ്റെ പേരിലോട്ട് വേറെ എപ്പിക് നമ്പർ, പിതാവ് എന്നുള്ളത് ഭാര്യ എന്നിട്ടേക്ക, ഭാര്യ എന്നുള്ള പിതാവ്, അങ്ങനെ നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരുപാട് തെറ്റുകളാണ് ഇവിടെ സാധാരണക്കാരനെ പ്രശ്നത്തിലാക്കുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തിരുത്തുവാനുള്ള ഹിയറിംഗ് എന്ന് പറയുന്ന സമ്പ്രദായം ഇവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹിയറിംഗ് ഒക്കെ കിട്ടി അതിലൂടെ വൃത്തിയാക്കാൻ പറ്റുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നതും. നമുക്ക് നമ്മുടെ ഭരിക്കുന്ന ഈ സർക്കാരിനെ ഇപ്പോൾ വിശ്വാസത്തിലെടുക്കുക എന്നല്ലാതെ മറ്റൊരു നിവൃത്തി നമ്മളെ മുന്നിലില്ല കേട്ടോ. ഇങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത്, ഇങ്ങനെ ചെയ്യണം, ചെവി കാണിക്കണം, അല്ലെങ്കിൽ പിതാവിൻ്റെ അവിടെ പാ പി പ്യു ഒന്നും സർക്കാരിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഗൈഡ് ലൈൻസ് നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്കവർ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വ്യക്തതയോടുകൂടി മനസ്സിലാക്കിയതിൻ്റെ പേര് ഞാൻ പറയുകയാണ്. കേന്ദ്രം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ സമഗ്ര വോട്ടർ പട്ടികയിലേക്ക് കേന്ദ്രം കടന്നിരിക്കുകയാണ്. അതിനെ എസ് ഐ ആർ എന്ന് പറയുന്നു. എസ് ഐ ആർ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്നാണ്, അതായത് തീവ്ര വോട്ടർ പരി പരിഷ്കരണം എന്നാണ് അതിനെ പറയുന്നത്. ഈ തീവ്ര പരിഷ്കരണത്തിലൂടെ തയ്യാറാക്കുന്ന വോട്ടർ പട്ടികയിലൂടെ ഇടം നേടുന്നവർക്ക് മാത്രമേ അടുത്ത നിയമസഭ മുതൽ അടുത്ത നിയമസഭ മുതൽ വോട്ട് ചെയ്യാൻ കഴിയുകയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലെ വോട്ടർ പട്ടികയിലുള്ള അർഹരായവരെ നിലനിർത്തിക്കൊണ്ട് അനർഹരായവരെ ഒഴിവാക്കണമെന്നതായിരുന്നു പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള നമ്മുടെ ഭര രാഷ്ട്രീയ പാർട്ടികൾ ഭരണപക്ഷത്തോട് കേന്ദ്രത്തിനോട് റിക്വസ്റ്റ് ചെയ്ത്. പക്ഷെ അപ്പൊ അവസാനം എസ് ഐ ആർ നടന്ന കേരളത്തിൽ രണ്ടായിരത്തി രണ്ടിലാണ് നടന്നിട്ടുള്ളത്. ആ വോട്ടർ പട്ടികയെ ആധാരമാക്കിയാണ് ഈ തീവ്രമായ വോട്ടർ പരിഷ്കരണം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. ഈ തീവ്ര പരിഷ്കരണം നടന്ന ഈ വോട്ടർ പട്ടികയിൽ ഒരു വോട്ടർ എങ്ങനെയാണ് ഇടം നേടുക എന്നതാണ് നമുക്ക് ആദ്യമായി മനസ്സിലാക്കേണ്ടത്.
ഇതില് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേര് ഉള്ളവർക്കും അവരുടെ മക്കൾക്കും, ശ്രദ്ധിച്ചോളൂട്ടാ, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേര് ഉള്ളവർക്കും അവരുടെ മക്കൾക്കും രേഖകൾ ഒന്നും ചേർക്കാതെ പേര് ചേർക്കാം. സേഫ് ആണല്ലോ അല്ലേ? അപ്പൊ ഇതുവരെ എന്നാൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ തങ്ങൾ താങ്കൾ ഇന്ത്യൻ പൗരന്മാരാണെന്ന് തെളിയിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന പന്ത്രണ്ട് രേഖകളിൽ ഏതെങ്കിലും ഒന്ന് സമർപ്പിച്ചാൽ മാത്രമേ വോട്ടവകാശം പുനഃസ്ഥാപിക്കാൻ കഴിയുള്ളൂ. ഞാൻ ഇങ്ങനെ സംസാരിച്ചു പോകുന്നത് വളരെ സംസാ സ്ലോവിൽ സംസാരിച്ചു പോകുന്നത് ആർക്കും മനസ്സിലാവാതെ പോവരുത് എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ പന്ത്രണ്ട് രേഖകൾ ചോദിക്കുന്നത്, ഈ പന്ത്രണ്ട് രേഖകളിൽ ഏതൊക്കെയാണ് ആ രേഖകൾ എന്നാണ് നമുക്കറിയേണ്ടത്. ഒന്ന്, സർക്കാർ ജീവനക്കാരാണെങ്കിൽ തിരിച്ചറിയൽ കാർഡ്, വിരമിച്ചവരാണെങ്കിൽ സർക്കാർ പെൻഷൻ പേയ്മെന്റ് ഓർഡർ. ഇനി പറയുന്നത് സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസുകൾ, എൽ ഐ സി, പൊതുമേഖല ബാങ്ക് സ്ഥാപനങ്ങൾ തുടങ്ങിയവ. ഇനി പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുമ്പ് നൽകിയ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ്, നമ്മുടെ പാസ്പോർട്ട്, അംഗീകൃത ബോർഡുകളും സർവകലാശാലകളും നൽകുന്ന വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, സ്ഥിര താമസം തെളിയിക്കുന്ന സംസ്ഥാന സർക്കാർ നൽകിയ സർട്ടിഫിക്കറ്റ്. ശ്രദ്ധിച്ചോളൂട്ടാ, സംസ്ഥാന സർക്കാർ നൽകിയ സർട്ടിഫിക്കറ്റ്. പിന്നെ വരുന്നത് വന അവകാശ സർട്ടിഫിക്കറ്റും ഉപയോഗിക്കാമെന്നാണ് അതിനകത്ത് പറഞ്ഞത്. വനാവകാശ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, ദേശീയ പൗരത്വ സർട്ടിഫിക്കറ്റ്, അത് ബാധകമാകുന്ന ഇടങ്ങളിൽ മാത്രമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണെന്നറിയോ? ദേശീയ പൗരത്വ സർട്ടിഫിക്കറ്റ് അത് ബാധകമാകുന്ന ഇടങ്ങളിൽ മാത്രം. സംസ്ഥാനം തയ്യാറാക്കുന്ന ഫാമിലി രജിസ്റ്റർ, സർക്കാർ ഭൂമിയോ വീടോ അനുവദിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ്. ഏറ്റവും ഒടുവിലത്തേതായ പന്ത്രണ്ടാമത് പറയുന്നത് ആധാർ കാർഡാണ്. രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിലെ അവസാന അടിസ്ഥാന രേഖയായിട്ട് പറയുന്നത് ആധാർ കാർഡാണ് കേട്ടോ. ഇനി നമുക്ക് വളരെ ഭീതി തോന്നുന്ന ഒരു കണക്കിലേക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ശ്രദ്ധിക്കേണ്ട രൂപത്തിലുള്ള കാര്യങ്ങളും വളരെ കൃത്യതയോടെ മനസ്സിലാക്കിയതും ആയ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ട് പോകുന്നത്.
ഇത് നമുക്ക് ഈ കരട് വോട്ടർ പട്ടിക വരുന്നതോടുകൂടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിന് നമ്മുടെ ഔദ്യോഗികമായ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് ഏതാണ്ട് അൻപത് ലക്ഷം ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകും. നമ്മൾ ബീഹാറിൽ അറുപത്തഞ്ച് ലക്ഷം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് ഏകദേശം അമ്പത് ലക്ഷത്തോളം പേരുകളാണ് ഈ എസ് I ആറിൽ നിന്ന് പുറത്ത് പുനഃക്രമീകരിച്ചു വരുമ്പോൾ നമ്മുടെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്താകുന്നത്. ഇതിൽ നിന്ന് ആരൊക്കെയാണ് പുറത്താകുക എന്നുള്ളതിൻ്റെ കുറച്ച് ചിലർ ഞാൻ പറയാം. ഇനി ജീവിച്ചിരിക്കുന്നവരും ഇരട്ട ഇരട്ട വോട്ടുള്ളവരും അതേപോലെ ജീവനോടുള്ളവർ വോട്ടില്ലാത്തവരാകുന്ന സിസ്റ്റമൊക്കെ ഇതിലൂടെ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് പറഞ്ഞു പോവാം. ഈ അൻപത് ലക്ഷം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മരിച്ചവരുടെ വോട്ടുകള്, ഇരട്ട വോട്ടുള്ളവരുടെ വോട്ടുകള്, കുടിയേറ്റക്കാരുടെ വോട്ടുകള്, വിദേശികളുടെ വോട്ടുകൾ, ഈ വോട്ടുകളെല്ലാം നമ്മുടെ ഈ പുതുതായി പരിഷ്കരിച്ച വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറന്തള്ളപ്പെടും. അങ്ങനെയൊക്കെയാണ് അമ്പത് ലക്ഷം വരാം. ഈ അൻപത് ലക്ഷത്തിൽ ഇനി പോകുന്നത് ജീവനോടെയുള്ള ആളുകളും ഉൾപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരില്ലാത്തവരും മാതാപിതാക്കളുടെ പേരില്ലാത്തവരും എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. അവിടെയാണല്ലോ നമ്മുടെ ക്രൂഷ്യൽ പോയിന്റ്. രണ്ടായിരത്തി രണ്ടില് എൻ്റെ പേരില്ല, പകരം എൻ്റെ മാതാപിതാക്കളുടെ പേരുണ്ടായാൽ എനിക്ക് രണ്ടാമത്തെ കോളത്തിൽ ഫില്ലപ്പ് ചെയ്തുകൊണ്ട് എനിക്ക് ഈ രജിസ്റ്ററിൽ ഭാഗമാവാം. കാലങ്ങളായിട്ട് പൂർവികരായിട്ട് ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ഞാനും എൻ്റെ വാപ്പയും അവരുടെ വാപ്പയും എല്ലാം ഈ നാട്ടുകാരായ എനിക്ക് ആ വോട്ടർ ലിസ്റ്റ് എനിക്കും എൻ്റെ വാപ്പാക്കും പേരില്ല എങ്കിൽ വല്ലാത്തൊരവസ്ഥയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത്തരക്കാരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൂന്നായി തരംതിരിച്ച് അവർക്ക് വോട്ടവകാശം ലഭിക്കാൻ സമർപ്പിക്കേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്, കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിന്, ജൂലൈ മാസം ഒന്നാം തീയതിക്ക് മുൻപ് ജനിച്ചവർ സ്വന്തം ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ മാസം ഒന്നാം തീയതിക്കും രണ്ടായിരത്തി നാല് ഡിസംബർ മാസം രണ്ടാം തീയതിക്കും ഇടയിൽ ജനിച്ച ആളുകൾ സ്വന്തം ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഏതെങ്കിലും, ഇവർ രണ്ടുപേരിൽ ഏതെങ്കിലും ഒരാളുടെ ജനന തീയതി തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. ഇനി രണ്ടായിരത്തി നാല് ഡിസംബർ മാസം രണ്ടാം തീയതിക്ക് ശേഷം ജനിച്ചവർ ആണെങ്കിൽ സ്വന്തം ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖകൾക്ക് പുറമെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. ആദ്യം പറഞ്ഞത് മാതാപിതാക്കളിൽ ഒരാളുടെ ഇത് മാത്രമായിരുന്നു. ഇപ്പോൾ ഡിസംബർ രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവരാണെങ്കിൽ പിതാവിന്റെ ജനനത്തീയതി തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കണം. വോട്ടറുടെ രക്ഷിതാക്കൾ ആരെങ്കിലും ഇന്ത്യൻ പൗരന്മാരല്ലെങ്കിൽ ജനന സമയത്ത് രക്ഷിതാവിൻ്റെ വിസയുടെയും പാസ്പോർട്ടിൻ്റെയും പകർപ്പും നൽകണം. അതും തീർന്നിട്ടില്ല. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരുള്ളവരും മാതാപിതാക്കളുടെ പേരുള്ളവരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ നൽകണം. എന്നാൽ അപേക്ഷക്കൊപ്പം പൗരത്വ രേഖകൾ തെളിയിക്കുന്ന പന്ത്രണ്ട് രേഖകളിൽ ഒന്നും തന്നെ സമർപ്പിക്കേണ്ടതില്ല. കമ്മീഷൻ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ട് എന്നതിന് രേഖ കാണിച്ചാൽ മതി. അപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരും അവരുടെ രക്ഷിതാക്കൾക്ക് പേരുള്ളവരും ഈ ഒരു സിസ്റ്റത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് പോകുമെന്നാണ് തോന്നുന്നത്. പിന്നെ അവർക്ക് വോട്ടർ ലിസ്റ്റിലും പൂരിപ്പിച്ചെടുത്തും അല്ലെങ്കിൽ മുന്നേ പുതുക്കിയ രേഖകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഇനി പറയുന്ന ഡേറ്റുകൾ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം വെക്കുക. അതിനാവശ്യം വരുന്ന രേഖകളൊക്കെ നിങ്ങൾ തയ്യാറാക്കി വെക്കുക. ഇനിയിപ്പോൾ നമുക്ക് വേണ്ട ഈ രേഖകളൊക്കെ സർക്കാർ ഈ ചോദിച്ച പന്ത്രണ്ടിൻ്റെ രേഖകൾ നിങ്ങൾ തയ്യാറാക്കി വെക്കുക. നമുക്ക് എന്തെങ്കിലും കാരണവശാൽ നമുക്ക് റിജക്റ്റായി കഴിഞ്ഞാൽ ഹിയറിങ്ങിന് വിളിച്ചാൽ കൊണ്ടുപോകേണ്ട രേഖകളാണതെല്ലാം. ഇനി ഞാൻ പറയുന്ന ഡേറ്റുകൾ നിങ്ങൾ കാര്യങ്ങൾ ഇനി ഇവിടുന്ന് വളരെ ശ്രദ്ധാപൂർവം ഒന്ന് കേട്ട് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. നമുക്കൊക്കെ നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയാണ് ഫോം കൊടുത്ത് തീർക്കുവാനുള്ള ഒരു ഡേറ്റ് ബി എൽ ഒമാർക്ക് ഗവൺമെൻറ് കൊടുത്തിട്ടുള്ളത്. ഡിസംബർ ഒമ്പതിന് എസ് ഐ ആർ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധപ്പെടുത്തും. അപ്പോൾ ഡിസംബർ ഒമ്പതിന് കരട് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. പേരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അനങ്ങണ്ട, നിങ്ങൾ സിസ്റ്റത്തിൽ സേഫാണ്. നിങ്ങളുടെ പേര് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് മുമ്പിൽ ഡിസംബർ ഒൻപത് മുതൽ ജനുവരി എട്ട് വരെ വോട്ടർ പട്ടികയിലെ പരാതികളും ആക്ഷേപങ്ങളും സമർപ്പിക്കുവാനുള്ള ഡേറ്റ് തന്നിട്ടുണ്ട്. വളരെ കുറഞ്ഞ ദിവസമാണ് നമുക്ക് മുന്നിലുള്ളത്. വളരെ ശ്രദ്ധയോടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഡേറ്റ് എവിടെയെങ്കിലും ഒന്ന് കുറിച്ചു വെക്കാം. ഡിസംബർ ഒൻപത് മുതൽ ജനുവരി എട്ട് വരെ വോട്ടർ പട്ടികയിലെ പരാതികളും ആക്ഷേപങ്ങളും സമർപ്പിക്കാം. ഇനി ഡിസംബർ ഒൻപത് മുതൽ ജനുവരി മുപ്പത്തി ഒന്ന് വരെ പരാതികളിൽ നോട്ടീസും ഹിയറിങ്ങും പരിശോധനകളും നടക്കും. ഡിസംബർ ഒൻപത് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെ പരാതികളിൽ നോട്ടീസും ഹിയറിങ്ങും പരിശോധന നടക്കും. ഇതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടാവണം കേട്ടോ. ഈ അൻപത് ലക്ഷത്തിൽ ഞാൻ ഉണ്ടാവില്ല എന്ന് നിങ്ങൾ സ്വയം ഉറപ്പുവരുത്തണം കേട്ടോ. അതൊന്നും നിസ്സാരാക്കി കളയരുത്.
പറഞ്ഞു വരുന്നത്, ഈ വോട്ടർ ലിസ്റ്റിന് പുറത്തുള്ളവർ ഇനി എന്ത് എന്നൊരു ചോദ്യം ഗവൺമെൻറ്റിൻ്റെ ഒരു ഗൈഡ് ലൈൻസിലും പറഞ്ഞിട്ടില്ല. ഇനി എന്താണ് അവർ നാളെ പറയാൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല. നമ്മുടെ അശ്രദ്ധ കൊണ്ട് ഈ സിസ്റ്റത്തിന് പുറത്ത് പോവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴിന് എസ് ഐ ആറിൻ്റെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. അപ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ തിരക്കടിച്ച് ധൃതി പിടിച്ച് ഈ നടപ്പിലാക്കുന്ന ഈ വോട്ടർ പട്ടികയിൽ നമുക്ക് തെറ്റുകൾ കൂടാതെ ഫോം ഫില്ലപ്പ് ചെയ്ത് ഇടം നേടേണ്ടതുണ്ട്. Okay, bye.